നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
edarikkode പാലച്ചിറമാട് mammalipadi യിൽ ദേശീയപാത ആറുവരിപ്പാതയിൽ കാറ് നിയന്ത്രണം വിട്ട് ഡിവൈഡർ ഇടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ യുവതി മരിച്ചു. കോഴിക്കോട് പയ്യോളി സ്വദേശി സുജിത്തിന്റെ ഭാര്യ ദീപ്തി പ്രസന്നകുമാറാണ് മരിച്ചത്. kottakkal ഇലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. kuwait സർക്കാർ ആശുപത്രിയിൽ ഓഡിയോളജിസ്റ്റാണ് കോഴിക്കോട് ചേവായൂർ സ്വദേശിയായ ദീപ്തി. നാട്ടിൽ അവധിക്ക് എത്തിയതായിരുന്നു. അപകടത്തിൽ ദീപ്തി ഉൾപ്പെടെ ഏഴു പേർക്ക് പരിക്കേറ്റിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ദീപ്തി ഇന്നലെ രാത്രിയോടെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അപകടത്തിൽ യുവതിയുടെ ഭർത്താവ് കോഴിക്കോട് പയ്യോളി സ്വദേശി കൃഷ്ണ വീട്ടിൽ സുജിത്ത്, മക്കളായ അവന്തി, അർത്ഥ്, പയ്യോളി കൈലാസ് വീട്ടിൽ വിമൽ, ഭാര്യ ദീപിക, മകൾ ആരാധ്യ എന്നിവർക്കാണ് പരിക്കേറ്റത്. കോഴിക്കോട് ഭാഗത്ത് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് കനത്ത മഴയ്ക്കിടെ തെന്നി ഡിവൈഡറിൽ ഇടിച്ച് അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ചയാണ് അപകടം നടന്നത്. പതിമൂന്ന് വർഷമായി kuwait ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഓഡിയോളജിസ്റ്റാണ് ദീപ്തി. മെയ് മുപ്പതിനാണ് നാട്ടിലെത്തിയത്. അടുത്ത ആഴ്ച കുവൈത്തിൽ മടങ്ങിപ്പോകാനിരിക്കെയാണ് അപകടം നടന്നത്. ദീപ്തിയുടെ ഭർത്താവ് സുജിത്ത് കുവൈത്തിൽ I T ഉദ്യോഗസ്ഥനാണ്. അച്ഛൻ മിൽമ ക്വാളിറ്റി കൺട്രോൾ ഓഫീസറായിരുന്ന പരേതനായ പ്രസന്നകുമാർ. റിട്ടയർഡ് അധ്യാപിക ലതികയാണ് മാതാവ്. ദീപികയാണ് സഹോദരി. News desk, Kottakkal.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.